നമ്മുടെ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രൻ കോർപ്പറേഷൻ്റെ കാര്യപരിപാടിയിൽ ഈ ഒരാഴ്ച മുമ്പ് നടന്ന ബസ് വിവാദത്തെക്കുറിച്ച് വളരെ വൈകാരികപരമായിട്ടാണ് അവർ സംസാരിച്ചത്. ഈ ബസ് ഡ്രൈവറെ പിരിച്ചുവിടണം എന്നുള്ളൊരു പ്രമേയമൊക്കെ അവർ പാസ്സാക്കിയിട്ടുണ്ട്. ഈ പ്രമേയത്തിൻ്റെ മെറിറ്റിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ അത് ഒന്ന് ധൃതിയിൽ ആയിപ്പോയില്ലേ എന്നൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ഹായ്, ഞാൻ ഫെലിക്സ്. മറ്റു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്ത്രീത്വത്വം അപമാനിക്കപ്പെട്ടുവെന്നും എന്നാൽ ആരും അവരോടൊപ്പം നിന്നില്ല എന്നും എന്നുള്ളൊരു പരാതിയാണ് ഒരു പ്രധാനമായിട്ടും നമ്മുടെ മേയർ പറയുന്നത്. ഇനി കേരളത്തിലൊരു സ്ത്രീകൾക്കും ഈ ഗതി വരാതിരിക്കാനാണ് ഞാനിതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചതെന്നുകൂടി നമ്മുടെ മേയർ മേഡം പറയുന്നുണ്ട്. മേയർ മേഡം, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഒരു പ്രവൃത്തിയെയും കേരള സമൂഹം അംഗീകരിക്കില്ല. അങ്ങനെ ഉണ്ടായപ്പോഴൊക്കെ കേരള സമൂഹം ഒറ്റക്കെട്ടായി അതിനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഈ ബസ് വിവാദവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നിങ്ങളെ ആക്ഷേപിക്കാത്ത, അധിക്ഷേപിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങളെ മുന്നണി പോരാളികളല്ലാതെ. ഇതിനെ സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞു പ്രതിരോധിക്കാനാണ് CPM ശ്രമിക്കുന്നത്. നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ആക്ഷേപമോ അധിക്ഷേപമോ ബസ് ഡ്രൈവറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കേരള ജനത മുഴുവൻ നിങ്ങളോടൊപ്പം നിൽക്കും മാഡം. നിങ്ങൾ ഈ പറയുന്ന സൈബർ അറ്റാക്കിൽ ഒരാളെങ്കിലും ഈ ബസ് ഡ്രൈവർ നിങ്ങൾക്ക് നേരെ ലൈംഗിക അധിക്ഷേപം നടത്തി എന്ന് പറയുന്നതിനെ ന്യായീകരിക്കുന്നുണ്ടോ? ഇല്ലേ ഇല്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് പറയുന്നത്. ഇവിടെ ജനങ്ങൾ എതിർത്തത് എന്താണ്? ഈ നിയമം പരിപാലിക്കേണ്ട, നിയമത്തിൻ്റെ കാവലാളാകേണ്ട ഒരു മേയറും MLA-യും നിയമം കയ്യിലെടുത്തുകൊണ്ട് ഒരു പബ്ലിക് ട്രാൻസ്പോർട്ട് റോഡ് തടഞ്ഞു നിർത്തി ഒരു പച്ചയായ നിയമലംഘനം നടത്തിയതിനെയാണ് ഇവിടെ ജനങ്ങൾ എതിർത്തത്. മേയർ, നിങ്ങൾ കള്ളം പറയുന്ന കൂട്ടത്തിൽ എന്തൊക്കെയാണ് വിളിച്ചു പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ ആദ്യം പറഞ്ഞു, ബസ്സിൻ്റെ കുറുകെ, അല്ലെ സീബ്ര ലൈൻ തടസ്സപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ബസ്സിൻ്റെ കുറുകെ കാറ് ഇട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് ഈ മാധ്യമങ്ങളിലൂടെ, വിഷ്വൽ മീഡിയയിലൂടെ എല്ലാ ജനങ്ങളും കണ്ടത് നിങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ജനങ്ങൾക്കത് ബോധ്യപ്പെടുകയുണ്ടായി. പിന്നെ രണ്ടാമത് നിങ്ങൾ പറഞ്ഞത് എന്താണ്? സജിൻ ആ ബസ്സിൽ കയറിയിട്ടില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്. പക്ഷേ നിങ്ങൾ ഡ്രൈവറുമായിട്ടുള്ള ഫോൺ സംഭാഷണത്തിൽ ആ ഡ്രൈവർ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, മാഡം നിങ്ങളുടെ ഹസ്ബൻഡാണോ ബസ്സിനുള്ളിൽ കയറി കണ്ടക്ടർ അടുത്തിരുന്നത്? അപ്പോൾ നിങ്ങളതിന് മറുപടി കൃത്യമായിട്ട് പറയുന്നുണ്ട്, അതെ എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ക്ലിപ്പിംഗ് കൂടെ ഒന്ന് കേൾക്കാം.
വാഹനത്തിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടു എന്നൊരു ആരോപണം പറയുന്നു.
ഇല്ല ഇല്ല, അതൊക്കെ തെറ്റായ കാര്യമാണ്. അതൊക്കെ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലും ഞങ്ങൾ ചെയ്യുന്ന കാര്യമല്ല. അങ്ങനെ ചെയ്തിട്ടുമില്ല.
അല്ല, വണ്ടിക്കകത്ത് വന്നിരുന്നതാണ് ആ മാഡത്തിന്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്.
അതെ അതെ, എൻ്റെ ഹസ്ബൻഡ്. അതെ അതെ അതെ.
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ലാത്തതുകൊണ്ടല്ലേ.
അല്ല, അതിപ്പോൾ ഞാൻ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലെന്നേ.
എനി ആ.
മാത്രവുമല്ല, നമ്മുടെ A Rahim MP അദ്ദേഹവും സജിൻ ബസ്സിനുള്ളിൽ കയറി എന്ന് സ്ഥിരീകരിക്കുന്നുണ്ട്. അദ്ദേഹവും ചില പൊട്ടത്തനമൊക്കെ പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
നിങ്ങൾ പറയുന്ന ഇവിടെ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പച്ചക്കള്ളം കൂടി ഞാൻ പറയാം. സച്ചിൻ ദേവ് കയറി ആ വാഹനത്തിൽ നിന്ന് എല്ലാവരെയും ഇറക്കി വിട്ടു. ശുദ്ധ നുണയാണ്. അയാൾ കയറിയിട്ട് ആവശ്യപ്പെട്ടത് എനിക്ക് കൂടി ഒരു ടിക്കറ്റ് താ, വണ്ടി നേരെ ഡിപ്പോയിലേക്ക് പോട്ടെ.
എ റഹീം സാറേ, ഈ ജനങ്ങളെല്ലാം പൊട്ടന്മാരാണ്. ഈ MLA-മാർക്ക് പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യാനായിട്ട് ടിക്കറ്റ് ആവശ്യമില്ല, അവർക്ക് പാസ്സുണ്ട് എന്നുള്ളവരെ നിങ്ങൾക്ക് അറിയില്ല. നിങ്ങളൊരു MP അല്ലേ? നിങ്ങൾ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ടിക്കറ്റ് എടുത്താണോ യാത്ര ചെയ്യുന്നത്? നമ്മുടെ മേഡത്തിൻ്റെ പാർട്ടിയിലെ മുന്നണി പോരാളികളെല്ലാം മേഡത്തെ വെള്ളപൂശാൻ ഇറങ്ങി നമ്മുടെ മേയർ മേഡം കൂടുതൽ പ്രതിരോധത്തിലായിരിക്കുകയാണ്. നമ്മുടെ മേയർ ഈ ഡ്രൈവർ യദു ലൈംഗിക അധിക്ഷേപം നടത്തി എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾ മുഖവിലക്കെടുക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്നറിയാമോ? നിങ്ങളിതിൻ്റെ ആരംഭം മുതൽ നിങ്ങൾ പച്ചക്കള്ളങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ പറഞ്ഞിട്ടും ജനം അത് വിശ്വാസത്തിലെടുക്കാത്തത്. നമ്മൾ അധികാരത്തിൻ്റെ ഉന്നത ശ്രേണികളിൽ എത്തപ്പെടുമ്പോൾ നമ്മൾ എത്രത്തോളം ഉയർന്നു പോകും അതിനനുസരിച്ച് നമുക്ക് വിനയം, അതിനനുസരിച്ചുള്ള വിനയം നമുക്കുണ്ടാകണം. എങ്കിൽ മാത്രമേ ജനങ്ങളുടെ മനസ്സിൽ കയറിപ്പറ്റാൻ പറ്റൂ. ഇതിന് ഞാനൊരു മാതൃക നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മുടെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അന്നത്തെ UDFൻ്റെ ഭാഗമായിരുന്ന KB Ganesh Kumar ഇന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന VS അച്യുതാനന്ദനെതിരെ വളരെ മോശമായൊരു ഒരു പ്രതികരണം നടത്തുകയുണ്ടായി.
നിയമസഭ പറഞ്ഞു ഏതാണ്ടൊരു സാധനം ഇത് എന്തൊക്കെ ചെയ്തു, ചെയ്തതിനു ശേഷം ചില സാധനങ്ങൾക്കൊന്നും ഇപ്പോൾ ഉപയോഗമില്ല, ഇനി അതിനൊന്നിനും കൊള്ളത്തില്ല എന്നൊക്കെയാ പറയുന്നത്. ഇത് അച്യുതാനന്ദന്റെ രോഗം ഒരു ഞരമ്പ് രോഗമാണ്. കാരണം അതിന് കാമഭ്രാന്തെന്ന് പറയും.
പക്ഷേ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അടുത്ത ദിവസം നിയമസഭ കൂടുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ എഴുന്നേറ്റു. നമ്മുടെ KB Ganesh Kumar VS അച്യുതാനന്ദനെതിരെ നടത്തിയ പരാമർശം വളരെ മോശമായി പോയി, ഒരു നിയമസഭാ സാമാജികൻ പറയാൻ പാടില്ലാത്തതാണ് പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം VS അച്യുതാനന്ദനോട് നിരുപാധികം മാപ്പപേക്ഷിക്കുകയുണ്ടായി. നമ്മുടെ ഉമ്മൻചാണ്ടി ഇന്ന് ആരുടെയെങ്കിലും മനസ്സിൽ ജീവിക്കുന്നു എങ്കിൽ അതിന് കാരണം ഇതൊക്കെ കൂടിയാണ് മേഡം. നിർഭാഗ്യമാണെങ്കിലും ഒരു ബസ് വിവാദം ഉണ്ടായപ്പോൾ അത് തെറ്റാരുടെ പക്ഷത്തോ ആയിക്കൊള്ളട്ടെ, ആ ബസ് ഡ്രൈവർ നിങ്ങളെ വിളിച്ചു മാപ്പ് പറഞ്ഞില്ലേ?
ഞാൻ മനഃപൂർവ്വമായിട്ട് ആരോ നമ്മൾ ഈ വണ്ടി ഓടിച്ച ആ സ്ട്രെസ് മാഡം മനസ്സിലാക്കണം.
പേരും കൂടി അതിന്റെ ഭാഗമാണ്. ഒരു സ്ത്രീ അതിനകത്തുണ്ട്. അപ്പൊ അവർക്കും പരാതിയുണ്ട്, ഞങ്ങളുടെ മാത്രം പരാതിയല്ല, അവർക്കും പരാതിയുണ്ട്.
ഉം, ഉം,
അപ്പൊ അവരുടെ കൂടി ഒരു ഫോർമൽ ഞങ്ങൾ ആലോചിക്കുമ്പോൾ അവര് പരാതിയായിട്ട് മുമ്പോട്ട് പോകണം എന്നാണ് പറഞ്ഞത്.
ഉം. ഞാൻ അതല്ലേ മാഡത്തിൻ്റെ അടുത്ത് പിന്നെയും പിന്നെയും ചോദിക്കണം, സോറി പറയുന്നത് അതുകൊണ്ടല്ലേ.
ഹസ്ബൻഡ് അഡ്മിറ്റ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ നിയമപരമായി മുമ്പോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സോറി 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 എന്ന് പറഞ്ഞത് അതുകൊണ്ടല്ലേ.
ഈ ക്ഷമാപണം സ്വീകരിച്ചു ആ ഡ്രൈവർക്കൊരു താക്കീത് നൽകി നിങ്ങൾ വിട്ടിരുന്നുവെങ്കിൽ ഇന്ന് ആര്യ രാജേന്ദ്രൻ്റെ ജനങ്ങളുടെ ഇടയിലുള്ള സ്വീകാര്യത എന്തായിരിക്കും എന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഈ ഒഴുക്കുന്നത് മുതലക്കണ്ണീരാണെന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. മാത്രമല്ല, ഇനി ജനങ്ങൾ ഒരുപക്ഷെ നിങ്ങളോട് ക്ഷമിച്ചാലും കോടതി വ്യവഹാരങ്ങൾ നേരിട്ടല്ലേ മതിയാവും. വിനാശകാലേ വിപരീത ബുദ്ധി, അല്ലാതെ എന്ത് പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.